അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരാൾ എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ രാജാതിരാജനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലൽ ഒരു ബാധ്യതയായിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്കണം, വേറെ ഏത് അമലിനാണ് ഇതുപോലുള്ള ഒരു പ്രതിഫലമുള്ളത് അല്ലേ? ഒരു സലാത്ത് നമ്മൾ ചൊല്ലിയാൽ 10 സലാത്തുകൾ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു നമ്മളുടെ മേൽ ചൊരിയുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് സലാത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ ചൊല്ലാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഒരു സലാത്ത് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ 40 പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു, ഒരു സലാത്ത് ഒരാൾ ചൊല്ലിയാൽ 40 പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോ ഒരു സലാത്ത് ചൊല്ലിയാൽ 40 പ്രതിഫലം നമ്മളിലേക്ക് വരുന്നതാണ്. 10 തിന്മകൾ മായ്ക്കപ്പെടും, 10 നന്മകൾ എഴുതപ്പെടും, 10 പദവികൾ അല്ലാഹു നൽകപ്പെടുന്നതാണ്, 10 മുസീബത്തുകൾ, 10 ഇടങ്ങേറുകൾ അല്ലാഹു മാറ്റുന്നതാണ്. ഒരു സലാത്ത് കൊണ്ട് 40 പ്രതിഫലം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെ ഒരു ഓഫർ ഏത് ഇബാദത്തിലാണ് നമുക്ക് കിട്ടുക? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചതായ ഒരു നാട്ടിൽ റസൂലുള്ളാഹി വല്ലാതെ സ്നേഹിച്ചതായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ചെറിയൊരു കച്ചവടക്കാരനായിരുന്നു. ചെറിയ, നമ്മൾ കാണുന്നില്ലേ, ചെറിയ ഒരു ഷോപ്പ്, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ വിറ്റ് അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനായിരുന്നു. ഒരു ദിവസം അദ്ദേഹം പള്ളിയിൽ സുബഹി നമസ്കരിക്കാനായിട്ട് പോകുമ്പോൾ ഒരു സാധുവായ പ്രവാചക കുടുംബത്തിൽപ്പെട്ട ഒരാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, എന്റെ മകളെ വിവാഹം കഴിപ്പിച്ചു വിടാൻ മാർഗമില്ല, എന്റെ മകളെ വിവാഹം കഴിപ്പിച്ചു വിടാൻ മാർഗമില്ല. അപ്പോൾ ആ മനുഷ്യൻ, തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ആ മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, എന്റെ മകളെ വിവാഹം കഴിപ്പിച്ചു വിടാൻ ഒരു മാർഗമില്ല, നിങ്ങൾ ആരെങ്കിലും എന്നെ സഹായിക്കണം. അപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, ഞാനൊരു പാവപ്പെട്ടവനാണ്, എന്റെ മകളെ കെട്ടിച്ചുവിടാൻ മാർഗമില്ല, അതിന്റെ ചെലവ് നിങ്ങൾ ആരെങ്കിലും വഹിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ബർക്കത്ത് ചൊരിയുന്നതാണ്. ഞാനിത് ചോദിക്കുന്നത് എന്റെ ഉപ്പുപ്പയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് ഈ കാര്യം നിങ്ങൾ ആരെങ്കിലും ഏറ്റെടുക്കണം എന്നാ മനുഷ്യൻ പറഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ആ നാട്ടിലൊരു പാവപ്പെട്ട ഒരു കൊച്ചു കടക്കാരനുണ്ടായിരുന്നു, ഒരു കച്ചവടക്കാരൻ. അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി ആ കടയിൽ എന്തെങ്കിലും ഇടും, അവിടെ വിറ്റുപോകും. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ എഴുന്നേറ്റ് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ ഏറ്റു പറയുകയാണ്, എഴുന്നേറ്റ് പറയുകയാണ്, ഞാൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു, ഞാൻ ചെയ്തു തരാം. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മുഹബ്ബത്ത് കൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞു, റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ട നിങ്ങളുടെ മകളെ വിവാഹം കഴിപ്പിച്ചു വിടാനുള്ള ചെലവ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന്. അങ്ങനെ ആ മനുഷ്യൻ വരികയാണ്. ആ മനുഷ്യന്റെ കടയിലുള്ള സാധനങ്ങൾ മുഴുവനും വാരി വിൽക്കുകയാണ്. വിറ്റപ്പോൾ 500 ദിർഹം കിട്ടി. ആ ദിർഹം ഈ മനുഷ്യന് കൊടുത്തിട്ട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് മുഴുവനും വിറ്റ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ വിവാഹത്തിന് വേണ്ടി, നിങ്ങളുടെ മകളുടെ വിവാഹത്തിന് വേണ്ടി ഇത് നിങ്ങൾ വിനിയോഗിച്ചു കൊള്ളുക. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മനുഷ്യൻ, ആ കച്ചവടക്കാരൻ അതെല്ലാം അദ്ദേഹത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഭവനത്തിലേക്ക് വരികയാണ്. അങ്ങനെ ഭവനത്തിൽ വന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് പറയുകയാണ്, എന്റെ പേരക്കുട്ടിക്ക് കൊടുത്ത സമ്മാനം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് മോനെ നിനക്കൊരു വലിയ സമ്മാനം വേണമല്ലോ, ചെറുതുപോലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഒരു മറ്റൊരു നാട്ടിൽ ചെല്ലണം, അവിടെ ഒരു ധനികനായ മനുഷ്യനുണ്ട്. അപ്പൊ മറ്റൊരു നാട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു മനുഷ്യനുണ്ട്, അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് പകരം ലഭിക്കുന്നതാണ്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഭാര്യയോട് കാര്യങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിനെ ഞാൻ ഇന്നലെ ഉറക്കത്തിൽ സ്വപ്നത്തിൽ കണ്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ കൊടുത്ത ദാനധർമ്മത്തെ സ്വീകരിക്കപ്പെട്ടു. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറയുകയാണ്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ബൽഖ് എന്ന് പറഞ്ഞ നാട്ടിൽ ഒരു മനുഷ്യനുണ്ട്, അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നാൽ നിങ്ങൾക്ക് പകരമായിട്ട് നിങ്ങൾക്ക് സംഭാവനകൾ കിട്ടുന്നതാണ്. അപ്പൊ ഭാര്യ പറഞ്ഞു, നിങ്ങൾ ആ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഒരുപാട് ദിവസമാകുമല്ലോ, നമ്മളിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ മനുഷ്യനും ആ കാര്യം ചിന്തിക്കുന്നത്. അങ്ങനെ ഈ മനുഷ്യൻ എന്ത് ചെയ്തെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അയൽവക്കത്തൊരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു യാത്ര പോവുകയാണ്, നിങ്ങൾ എന്റെ ഭാര്യയുടെയും മക്കളുടെയും ചെലവുകളും മറ്റുമൊക്കെ നിങ്ങൾ നോക്കണം. ഇൻഷാ അല്ലാഹ് ഞാൻ തിരിച്ചു വരുമ്പോൾ അതിനുള്ള പ്രതിഫലം ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ് എന്ന് ഇദ്ദേഹം ഈ അയൽവാസിയായ മനുഷ്യനോട് പറഞ്ഞു. അപ്പോൾ അയൽവാസിയായ മനുഷ്യൻ ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ പോകുകയാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബൽഖി എന്ന് പറഞ്ഞ നാട്ടിൽ പോകുകയാണ്. അപ്പോൾ അയൽവാസിയായ മനുഷ്യൻ പറഞ്ഞു, ഇന്നലെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ അടുക്കൽ വന്ന് സ്വപ്നത്തിൽ പറഞ്ഞു, നിങ്ങൾക്കൊരു യാത്ര ഉണ്ട് എന്ന്, നിങ്ങളെ കുടുംബത്തിന് സംരക്ഷണം നൽകണമെന്നും അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു. അപ്പോൾ ഞാൻ വളരെ സന്തോഷിച്ചു.
അപ്പൊ ഇത് കേട്ട ഉടനെ നമ്മളെ കച്ചവടക്കാരൻ അൽഹംദുലില്ലാഹ് സന്തോഷമായി അദ്ദേഹം അങ്ങ് സന്തോഷിക്കുകയാണ്. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കച്ചവടക്കാരൻ ബൽഖ് എന്ന് പറഞ്ഞ നാട്ടിലേക്ക് യാത്ര പോയി. ആ നാട്ടിൽ ചെല്ലുമ്പോൾ തന്നെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യൻ ഈ കച്ചവടക്കാരനെ സ്വീകരിക്കാനായിട്ട് ആ നാടിന്റെ അതിർത്തിയിൽ തന്നെ കാത്തു നിന്നു. ഈ ബൽഖി എന്ന് പറഞ്ഞ നാട്ടിലെ ആ സഹോദരൻ ഇദ്ദേഹത്തെ കച്ചവടക്കാരനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എവിടെ നിന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ നാടിന്റെ അതിർത്തിയിൽ തന്നെ കാത്തു നിന്നു. മർഹബൻ യാ ഹബീബി, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു വിട്ട അതിഥിയെ നിനക്ക് സ്വാഗതം. അങ്ങനെ അദ്ദേഹത്തിനെ കൊണ്ടുപോയി 3 ദിവസം സുഭിക്ഷമായ ഭക്ഷണം നൽകുകയാണ്. നല്ല സൂപ്പർ ഭക്ഷണം അദ്ദേഹത്തിന്, നല്ല നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങൾ അദ്ദേഹത്തിന് ഈ ബൽഖ് എന്ന് പറഞ്ഞ നാട്ടിലെ ആ മനുഷ്യൻ നൽകി. അങ്ങനെ ഈ ബൽഖ് എന്ന് പറഞ്ഞ നാട്ടിലെ ധനികനായ മനുഷ്യൻ ചോദിക്കുകയാണ്, നിങ്ങൾ എത്രയാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിൽപ്പെട്ട അദ്ദേഹത്തിന് നിങ്ങൾ സഹായിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ കച്ചവടക്കാരൻ പറഞ്ഞു, ഞാൻ 500 ദിർഹമാണ് കൊടുത്തത്. അപ്പോൾ ആ ബൽഖ് എന്ന് പറഞ്ഞ നാട്ടിലെ സമ്പന്നനായ മനുഷ്യൻ പറയുകയാണ്, എന്നാൽ നിങ്ങൾ 500 വെള്ളി ദിർഹമാണ് നിങ്ങൾ കൊടുത്തതെങ്കിൽ ഇന്നാ നിങ്ങൾക്ക് ഞാൻ നൽകാൻ പോകുന്നത് 500 സ്വർണത്തിന്റെ ദീനാറുകളാണ്. അത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതിനാണ് അദ്ദേഹം 500 സ്വർണത്തിന്റെ ദീനാർ നൽകിയത്. പിന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്ന മനുഷ്യനായതുകൊണ്ട് അധികമായിട്ട് 500 കൂടി അധികം നൽകി. അവ 500 ദീനാർ സ്വർണം കൂടി അദ്ദേഹത്തിന് അധികം നൽകി. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ചരിത്രം നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചാൽ നമുക്ക് ഇതിനേക്കാൾ പ്രതിഫലങ്ങൾ രണ്ട് ലോകത്തും നമുക്ക് കിട്ടുമെന്നാണ് സാരം. ഈ ലോകത്തും പരലോകത്തും അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നത് കൊണ്ട് ധാരാളം പ്രതിഫലങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവും റസൂലും പറഞ്ഞതുപോലെ ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുക. അള്ളാഹുവും റസൂലും കൽപ്പിക്കപ്പെട്ടതുപോലെ നിങ്ങൾ ഭൂമിയിൽ ജീവിക്കുക. നിങ്ങളുടെ ജീവിതം ഖൈറാക്കി നിങ്ങൾ മാറ്റുക. അതുപോലെ റസൂലുള്ളാഹിന്റെ മേൽ ധാരാളം സുന്നത്ത് സലാത്തുകൾ നിങ്ങൾ ചൊല്ലുക. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരിക. അങ്ങനെ നമ്മൾ അനുഗ്രഹങ്ങൾ ഉള്ളവരായി മാറപ്പെടുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു സലാത്താണ്. ഈ സലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ, ഒരുപാട് മുറാദുകൾ ഹാസിലാകാനുള്ളവരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. ഈ സലാത്ത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകുന്നതാണ്. പല പല ഉദ്ദേശമുള്ളവരുണ്ട്.
കച്ചവടക്കാരുണ്ട്, രോഗികളുണ്ട്, മക്കളുടെ വിവാഹങ്ങൾ ഹൈറായി കിട്ടാൻ വേണ്ടിയിട്ടുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, വിദേശ രാജ്യങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട്, അവിടെ തന്നെ ജോലിയില്ലാത്തവരുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എന്റെ മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് ഈ സലാത്തിനെ പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇമാം നാസിരി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, ഒരാൾ വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ചതിന് ശേഷം രാത്രി ഈ സലാത്ത് നിങ്ങൾ 1000 പ്രാവശ്യം ചൊല്ലിയാൽ ഇതുവരെ അടുത്ത വെള്ളിയാഴ്ച വരെ എല്ലാ രാത്രിയിലും സൂര്യൻ അസ്തമിച്ചതിന് ശേഷം നിങ്ങൾ 1000 പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങൾ ഏത് മുറാദാണെങ്കിലും അല്ലാഹു സാധിപ്പിച്ചു തരും. നിങ്ങൾ ഏത് ഉദ്ദേശവും അല്ലാഹു സാധിപ്പിച്ചു തരുമെന്ന് മഹാനവറുകൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സലാത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാര് സാലിഹീങ്ങൾ വെള്ളിയാഴ്ച രാവിലെ വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഒരു രാത്രിയും മുടക്കാതെ വരുന്ന വെള്ളിയാഴ്ച വരെ അവർ 1000 പ്രാവശ്യം ചെല്ലുകയും അല്ലാഹുവിന്റെ റസൂലിനെ സ്വപ്നം കാണുകയും ചെയ്തതായിട്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ സലാത്ത് നിങ്ങൾ ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്, വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്, നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകുന്നതാണ്. അപ്പോൾ ഈ സലാത്തിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഒരുപാട് പേരുടെ ആവശ്യങ്ങൾ സാധിച്ച ഒരു സലാത്താണ്. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സലാത്ത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഇതാണ് സലാത്ത്. സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. അപ്പോൾ മേൽ പറയപ്പെട്ടതുപോലെ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ഈ സലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അപ്പോൾ മുഅ്മിനീങ്ങളെ, പല പല ഉദ്ദേശങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വ്യത്യസ്തമായ ഉദ്ദേശങ്ങളുടെ ഉടമകളാണ്. ചിലർക്ക് രോഗം കൊണ്ട് വലയുന്നവരുണ്ടാകും, ചിലർക്ക് ജോലിയില്ലാത്തവരുണ്ടാകും, ചിലരുടെ മക്കളുടെ വിവാഹങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടുള്ളവരുണ്ടാകും, ചിലർക്ക് വീട്ടിൽ സ്ഥിരം മുസീബത്തുള്ളവരുണ്ടാകും, ചിലർക്ക് വിദേശ രാജ്യങ്ങളിൽ ബുദ്ധിമുട്ടുള്ളവരുണ്ടാകും, അവിടെ തന്നെ കച്ചവടമില്ലാത്തവരുണ്ടാകും, അവിടെ ജോലിയില്ലാത്തവരുണ്ടാകും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ അമലുകൾ ചെയ്താൽ ഇതൊക്കെ നമ്മളൊന്ന് പരിശീലിച്ച് നോക്കുക. അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ ചെല്ലുന്ന സലാത്തുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ നീ എത്തിക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സലാത്തിന്റെ അർത്ഥം ഞാനൊന്ന് പറയാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. പൊന്നാര നബിയേ, സലാത്തും സലാമും അങ്ങയുടെ മേലുണ്ടാകട്ടെ യാ ഹബീബല്ലാഹ്. ഖുദ് ബിയദി, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ കരങ്ങൾ പിടിക്കണേ. ഖല്ലത്ത് ഹീലതി, എന്റെ തന്ത്രങ്ങൾ മുഴുവനും ചുരുങ്ങിപ്പോയി, എന്റെ തന്ത്രങ്ങൾ മുഴുവനും കുറഞ്ഞുപോയി യാ റസൂലല്ലാഹ്. അതിരിക്കിനി യാ റസൂലല്ലാഹ്, എന്നെ ചേർത്ത് നിർത്തണേ നബിയേ, എന്നെ അടുപ്പിക്കണേ നബിയേ, എന്നെ ചേർത്ത് നിർത്തണേ യാ റസൂലല്ലാഹ് എന്നാണ് ആ സലാത്തിന്റെ അർത്ഥം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഈ സലാത്തുകളൊക്കെ നിങ്ങൾ ചെല്ലുക. അല്ലാഹുവേ, ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റബ്ബാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ ചെല്ലുന്ന സലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹിന്റെ റൗദയിൽ നീ എത്തിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഈ സലാത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ധാരാളം അനുഗ്രഹങ്ങൾ രണ്ട് ലോകത്തും നൽകണേ പടച്ചവനെ. ഈ ലോകത്തും നാളെ മഹ്ശറയിലും റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് ഈ സലാത്ത് കൊണ്ട് വിജയങ്ങൾ നൽകണേ അല്ലാഹ്. മുസീബത്തുകൾ തട്ടി നീക്കണേ പടച്ചവനെ. എല്ലാ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ. ഈ വീഡിയോകളൊക്കെ കാണുകയും പരസ്പരം ഷെയർ ചെയ്യുകയും സലാത്തുകൾ ധാരാളം ചെല്ലുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹുവേ, അവർക്കൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അവരെയും ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാഹ്. സമ്പത്തിന്റെയും അനുഗ്രഹങ്ങളുടെയും വഴികൾ നീ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ സ്നേഹിച്ചവരായ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളിൽ പലരും മരണപ്പെട്ടു പോയ അല്ലാഹ്, അവരുടെ ഖബറടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ പടച്ചവനെ. ഞങ്ങളിൽ പലരും രോഗികളാണ് അല്ലാഹ്, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് പടച്ചവനെ, അനുയോജ്യമായ ഭവനങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഉദ്ദേശിച്ച ഭവനങ്ങൾ നൽകണേ റഹ്മാനെ. അല്ലാഹു, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തി ഭവനങ്ങളിലാണ് അല്ലാഹുവേ, സാലിഹായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. എത്രയോ സഹോദരങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന തമ്പുരാനെ, അവിടെ രോഗങ്ങൾ ശിഫയായ ഒരു ഭവനത്തിലേക്ക് എത്താനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാഹുവേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, അല്ലാഹുവേ, അവർക്കൊക്കെ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹ്, അവിടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ ഭവനങ്ങളിലും ഞങ്ങളെ ഭാര്യമാരിലും ഞങ്ങളെ കുടുംബങ്ങളിലും എല്ലാ അനുഗ്രഹങ്ങളും ധാരാളം വർദ്ധിപ്പിച്ച് നൽകണേ പടച്ചവനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾക്ക് ഒരുപാട് മുറാദുകളുള്ളവരാണത് മുഴുവനും മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.